വെള്ളാപ്പള്ളി നടേശൻ്റെ കമൻറ്റ് ഞാൻ കേട്ടു, പത്രത്തിലും TV-യിലും പത്രത്തിലുമൊക്കെ കണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവനാണ് എന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം ഞാൻ ശ്രദ്ധിച്ചത്. അഹങ്കാരത്തിനും ആർത്തിക്കും വിവരക്കേടിനും കയ്യും കാലും വെച്ചാൽ അത് വെള്ളാപ്പള്ളി നടേശനായി തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വി ഡി സതീശനോട് അദ്ദേഹത്തിന് എന്തോ വലിയ വിരോധമാണ്, അത് കുറേ കാലമായിട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നല്ല, വി ഡി സതീശൻ അദ്ദേഹത്തിനെ വീട്ടിൽ പോയി കാണുന്നില്ല, അദ്ദേഹത്തിനോട് സഹായം അഭ്യർത്ഥിക്കുന്നില്ല. ബാക്കി ഒത്തിരി നേതാക്കന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ച് ചെല്ലുന്നുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ആരുടെയും സഹായം വേണ്ട എന്ന് മട്ടിൽ വി ഡി സതീശൻ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ തോൽപ്പിക്കും എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപനം വരെ നടത്തിയ മാന്യനാണ് മിസ്റ്റർ നടേശൻ. ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ മഹിമയറിയാതെ ഓരോ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുക എന്ന് പറയുന്നത് അത് ഒട്ടും ഭൂഷണമല്ല. SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ പദം അലങ്കരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പദത്തിലിരിക്കുമ്പോൾ, ആ സ്ഥാനത്തിരിക്കുമ്പോൾ അത് വളരെ ഔന്നത്യമുള്ള ഒരു പദവിയാണ്. ആ പദവിയിലേക്ക് ഉയരാൻ ശ്രമിക്കണം. ഇത് ഹിമാലയത്തോളം ഉയരാൻ ശ്രമിക്കുക അത് അസാധ്യമാണ്, അതിന് കഴിയില്ല എന്നറിയുമ്പോൾ ഈ ഹിമാലയത്തെ തന്നോളം താഴ്ത്തുക എന്ന് പറയുന്ന രീതിയിലൊരു തന്ത്രത്തിലൂടെയാണ് വെള്ളാപ്പള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തും പറയാനുള്ള ലൈസൻസ് ഉണ്ടെന്നുള്ള മട്ടിലാണ് ആ ഒരു പോക്ക്. ഇതൊന്നും ഈ ശ്രീനാരായണ സമൂഹത്തിന് ഒട്ടും യോജിക്കാൻ കഴിയുന്ന നിലപാടുകളല്ല. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല പ്രസ്താവനകളും അത് ശ്രീനാരായണ സമൂഹത്തിന് ഗുണത്തെക്കാളേറെ ഭയങ്കരമായ ദോഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രാഷ്ട്രീയ രംഗത്ത് ശ്രീനാരായണ സമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്ന സകല വ്യക്തികളെയും അദ്ദേഹം ഇടിച്ചു താഴ്ത്താൻ എന്താണ് മാർഗം എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അത് വി എം സുധീരനെ കുലംകുത്തിയാണെന്ന് പറഞ്ഞ്, VS Achuthanandan അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ കുലംകുത്തിയായിരുന്നു. പിന്നെ വേറെ പല നേതാക്കളെയും ഏതെങ്കിലും ഒരു നേതാവ് കേമനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കാണുക വളരെ വിരളമാണ്. ഇത് കൊണ്ടുള്ളൊരു കുഴപ്പം, മറ്റ് സമുദായങ്ങളിൽപ്പെട്ട മനുഷ്യന്മാരെയും അവരുടെ നേതാക്കളെയും ഒക്കെ അപകീർത്തിപ്പെടുത്തുന്ന വിധം, അപമാനിക്കുന്ന വിധത്തിലുള്ള പ്രസ്താവനകളുമായി നടക്കുമ്പോൾ അത് ശ്രീനാരായണ സമൂഹത്തിന് ചുറ്റും ഒരു വേലി കെട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ സമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടും പൊതുപ്രവർത്തന രംഗത്തുമൊക്കെ ഉയർന്നു വരാൻ സാധ്യതയുള്ള മനുഷ്യർക്ക് ഏതെങ്കിലുമൊക്കെ പ്രാതിനിധ്യ സ്വഭാവമുള്ള വേദികളിലേക്ക് മത്സരിക്കാനുമൊക്കെ രംഗത്തിറങ്ങുമ്പോൾ ഈ അന്യ സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെയും ഒരു സ്വീകാര്യതയിലേക്ക് വളരാൻ കഴിഞ്ഞാൽ മാത്രമേ അവർക്കൊക്കെ ആ രംഗത്ത് മുന്നേറാനും ജയിച്ചു വരാനുമൊക്കെ കഴിയുകയുള്ളൂ. ഈ നിലപാടുകൾ വെള്ളാപ്പള്ളി നടേശൻ കുറേ കാലമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ, മുസ്ലിം സമുദായത്തെ ഇകഴ്ത്തി പറയുക, സ്ഥാനത്തും അസ്ഥാനത്തും ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ സംസാരിക്കുക, ഇതെല്ലാം കൂടെ ആവുമ്പോൾ ഫലത്തിൽ ഈ ഈഴവ സമുദായത്തെ ഒരു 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 വേലിക്കെട്ടിനുള്ളിലാക്കുകയാണ്. മറ്റ് സമുദായ അംഗങ്ങളുടെയും കൂടിയുള്ള ഒരു പ്രീതിയും അവരുടെയൊക്കെ ഒരു സഹകരണവും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കേരളത്തിൽ പൊതുപ്രവർത്തന രംഗത്ത് ഒരു മത്സര രംഗത്തൊക്കെ നിൽക്കുമ്പോൾ ഗുണപരമാവുകയുള്ളൂ. അതിനെല്ലാം വിഘാതം സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള ഒരു ശൈലിയാണ് അദ്ദേഹം. ഒന്ന്, അത് ഗുരുദേവ ദർശനങ്ങൾക്ക് ഘടകവിരുദ്ധാണ്. പിന്നെ ഈ kerala സമൂഹത്തിൽ ഒരുവിധം നല്ല സൗഹാർദ്ദമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, അവിടെ അതിന് അലോരസം സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള വാക്കുകളും പ്രവൃത്തികളും ഒഴിവാക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന നേതാക്കൾക്ക് ബാധ്യതയുണ്ട്. അതിനെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പറഞ്ഞിട്ട് എന്താണ് ഈ സമുദായത്തിന് അദ്ദേഹത്തിന് നേടിക്കൊടുക്കാൻ കഴിഞ്ഞതെന്നുള്ള ബാക്കിപത്രം അത് പരിശോധിച്ചാൽ വളരെ വിചിത്രമാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് കോളേജ് കിട്ടിയില്ല, സ്കൂൾ കിട്ടിയില്ല എന്ന് പറഞ്ഞുള്ള പരിവേദനം അദ്ദേഹം ഭരണത്തിൽ കയറിയ കാലം മുതൽ തുടങ്ങിയതാണ്. ഇതൊരെണ്ണം ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കണ്ടേ? എവിടെയെങ്കിലും 26 സ്വാശ്രയ സ്ഥാപനങ്ങൾ വിവിധ യൂണിയനുകളെ നിർബന്ധിച്ച് തുടങ്ങിച്ചു. ആ തുടങ്ങിയ സ്വാശ്രയ സ്ഥാപനങ്ങൾക്കൊന്നും ഒരു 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 ധനസഹായവും കൊടുത്തില്ല.
SN ട്രസ്റ്റിൽ നിന്നാട്ടെ SNDP യോഗത്തിൽ നിന്നാട്ടെ യാതൊരു സഹായവും കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അവസാനം ഇന്നിപ്പോൾ ആ സ്ഥാപനങ്ങളെല്ലാം 90% സ്ഥാപനങ്ങളും കടക്കെണിയിലകപ്പെട്ട് ബാങ്കുകൾ ജപ്തി ചെയ്ത് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടം. പിന്നെ വളരെ പ്രത്യക്ഷമായിട്ട് കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യമുണ്ട്. കൊല്ലത്തെ ഏറ്റവും നല്ല ഒരു ആശുപത്രിയായിരുന്നു ഒരു കാലത്ത് ശങ്കർ സാറിൻ്റെ പേരിലുള്ള ഹോസ്പിറ്റൽ, ശങ്കേഴ്സ് ഹോസ്പിറ്റൽ. ആ ആശുപത്രി കൊല്ലത്തെ ഏറെക്കുറെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള എല്ലാവിധ സ്പെഷ്യാലിറ്റീസും ഒക്കെയുള്ള വലിയ ആശുപത്രിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഏതാണ്ട് 20-25 കൊല്ലമായിട്ട് അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവായ ഒരു ഡോക്ടറെ പ്രവർത്തിപ്പിക്കാൻ ഏൽപ്പിച്ച്. ഞാനത് പേര് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ, ഈ ബന്ധുവിനൊരു ക്ലിനിക്കുണ്ടായിരുന്നു കൊല്ലത്തുനിന്ന് കുറച്ച് മാറിയിട്ട്. ആ ബന്ധുവിൻ്റെ ക്ലിനിക്ക്, ശങ്കേഴ്സ് ആശുപത്രിയുടെ നടത്തിപ്പേൽപ്പിച്ചിരുന്ന ബന്ധുവിൻ്റെ ക്ലിനിക്ക് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ തലത്തിലേക്ക് വളർന്നിട്ടുണ്ട്. ശങ്കേഴ്സ് ആശുപത്രി ഇന്നവിടെ ജലദോഷപ്പനിക്ക് പോലും ആരും മരുന്ന് മേടിക്കാൻ ചെയ്യാത്ത അവസ്ഥയിലേക്ക് പടവലങ്ങ പോലെ വളരുക. ഇതാണ് അവസ്ഥ. അതിപ്പോൾ കേട്ട അവസാനത്തെ ആലോചന, ശങ്കേഴ്സ് ആശുപത്രി നഷ്ടത്തിലാണ്, അതുകൊണ്ട് അത് പാട്ടത്തിന് കൊടുക്കാൻ പോകുന്നു, മറ്റാർക്കോ ഏതോ വലിയ സ്ഥാപനത്തിന് നടത്തിപ്പ് വിട്ടുകൊടുക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ അവസാനമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു വാർത്ത. വലിയ കഷ്ടമാണ്. ഇവിടെ Kerala ത്തിൽ സകല ആശുപത്രികളിലും വളർന്ന് വികസിച്ച് ചെറിയ ആശുപത്രികൾ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളായി വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ചുറ്റുവട്ടം കാണുന്നത്. Kerala ത്തിൽ ഏതെങ്കിലുമൊക്കെ വ്യവസായം വളരുന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനമാണ് ആശുപത്രി വ്യവസായം. പക്ഷേ ഇവിടെ SNDP യോഗം വെള്ളാപ്പള്ളി നടേശൻ്റെ നേതൃത്വത്തിൽ കുറച്ച് കാലം നടന്നപ്പോഴത്തേക്കും 2 പതിറ്റാണ്ട് കൊണ്ട് അതിനെ ആ ആശുപത്രിയെ ഏതാണ്ട് ഇല്ലാതാക്കുന്ന അവസ്ഥയുണ്ടായി. അവിടുത്തെ നേഴ്സുമാരുടെ സമരത്തിൻ്റെയൊക്കെ വാർത്തകൾ പത്രത്തിൽ ധാരാളമായിട്ട് ധാരാളമായിട്ട് ഒരു കാലത്ത് വന്നുകൊണ്ടിരുന്നത് ഞാൻ ഓർമ്മിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ സമുദായത്തിന് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ. ഈ കോളേജുകളൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഈ അക്രഡിറ്റേഷൻസ്, യൂണിവേഴ്സിറ്റികൾ നടത്തുന്ന അതിൻ്റെ റേറ്റിങ്, ആ റേറ്റിങ്ങിൽ UGCയുടെയൊക്കെ റേറ്റിങ്ങിൽ മുന്തിയ സ്ഥാനത്ത് എത്തുന്ന കോളേജുകളുടെ എണ്ണം എന്ന് പറയുന്നത് SNDP യോഗത്തിൻ്റെ SN ട്രസ്റ്റിൻ്റെയും SNDP യോഗത്തിൻ്റെയും മാനേജ്മെൻറ്റിൽ തീരെയില്ല. ആ റേറ്റിങ്ങുകളൊക്കെ കാണുമ്പോൾ വളരെ സഹതാപകരമാണ്. ഇതാണ് ഈ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരവസ്ഥ. പിന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുണ്ടാകണം. അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന മൂലധനം, ആ മൂലധനം കുറേയെല്ലാം ആ രംഗത്തേക്ക് വിന്യസിക്കാനായിട്ട് ശ്രമിക്കണം. ഇത് SN ട്രസ്റ്റിലും SNDP യോഗത്തിലും സമാഹരിക്കുന്ന ലഭിക്കുന്ന കോടികൾ വരുന്ന വിദ്യാഭ്യാസ സഹായം, ആ വിദ്യാഭ്യാസ സഹായമായി ലഭിക്കുന്ന സംഖ്യകളിൽ ഒരു ഭാഗമെങ്കിലും ഇതെല്ലാം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ കഴിയണം. അത് ഉണ്ടാകുന്നില്ല. എന്നിട്ട് സ്ഥാപനങ്ങൾ ലഭിക്കുന്നില്ല, ലഭിക്കുന്നില്ല, അത് വിവേചനമാണ്, മുസ്ലിങ്ങളെല്ലാം വഹിച്ചുകൊണ്ട് പോവുകയാണ്, ക്രിസ്ത്യാനികളെല്ലാം വഹിച്ചുകൊണ്ട് പോവുകയാണ് എന്ന മട്ടിലുള്ള പരിവേദനം. ഇത് വെറുതെ അന്യ സമുദായങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ക്രിസ്ത്യൻ സമുദായം ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ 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 കാലം മുമ്പേ മുതൽ മുന്നിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ്. സ്വാഭാവികമായിട്ടും അവർ അവരുടേതായിട്ടുള്ള റിസോഴ്സസ് വളരെ കൂടുതൽ ആ രംഗത്ത് വിന്യസിക്കുകയും അതനുസരിച്ച് അവർക്ക് വളരാൻ സാധിക്കുകയും കഴിയുന്നുണ്ട്. ഇവിടെ SNDP യോഗത്തിനെ സംബന്ധിച്ചിടത്തോളം വളരുന്നത് കീഴോട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്, അഥവാ അങ്ങനെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സതീശനെ പറ്റിയുള്ള ഈ പറച്ചിൽ, ഇതിൽ രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, അദ്ദേഹത്തിനൊരു ഭയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭയം UDF എങ്ങാനും അധികാരത്തിൽ വരികയോ സതീശൻ അതിൻ്റെ മുൻനിരയിൽ അധികാരസ്ഥാനത്ത് എത്തുകയോ ചെയ്താൽ അദ്ദേഹത്തിനെതിരെ ഈ kerala ത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കിടക്കുന്ന മൈക്രോ ഫൈനാൻസ് കേസുകൾ, അതിന് VS Achuthanandan തുടക്കം കുറിച്ച കേസ് വരെയുണ്ട്. ആ കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ ഇത്ര കാലമായിട്ട് 2015-16 കാലം മുതൽ തുടങ്ങി വച്ചിരിക്കുന്ന കേസുകൾ, ആ കേസുകളിൽ ഒരെണ്ണത്തിൽ പോലും ശരിയായിട്ട് കുറ്റപത്രം കൊടുക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. അതിന് ഇവിടുത്തെ ഇന്നത്തെ ഭരണകൂടം കൊടുത്തുകൊണ്ടിരിക്കുന്ന വലിയ പ്രൊട്ടക്ഷനാണ്. ആ പ്രൊട്ടക്ഷൻ്റെ ബലത്തിൽ ഈ കേസുകളെല്ലാം ഡീപ് ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോടതികളിൽ നിന്ന് കയറി ഇറങ്ങിയിട്ടല്ല അദ്ദേഹത്തിന് വേറൊന്നിനും നേരം കാണുകയില്ല ഈ വയസ്സുകാലത്ത് എന്ന ഒരു ഭയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും മാർഗമുണ്ടെന്നുണ്ടെങ്കിൽ UDF ഭരണത്തിൽ വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യാമോ എന്നുള്ള ഒരു പരിശ്രമത്തിൻ്റെയും കൂടി ഒരു ഭാഗമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരാമർശങ്ങൾ. അതിനാണ് മലപ്പുറത്ത് പോയിട്ട് മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള വർത്തമാനം പറയുക. ഇവിടെ VD Satheesan അദ്ദേഹം ഈഴവ സമുദായത്തിന് ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്ന നേതാവാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഇത്തരത്തിലുള്ള ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രമാണ്. അതോടൊപ്പം മറ്റൊരു രണ്ട് ലക്ഷ്യം കൂടിയുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെയാണ്. ഈ കഴിയുമെങ്കിൽ ഈഴവ സമുദായത്തിനിടയിൽ UDF മൈൻഡുള്ള മനുഷ്യന്മാരെ ഇത് ഈഴവ വിരോധം ഈ നേതാക്കന്മാരുടെ, UDFിൻ്റെ ചില നേതാക്കന്മാരുടെ ഈഴവ വിരോധം പറഞ്ഞ് ഇവിടെ നിന്ന് തെറ്റിച്ച് പറ്റുമെങ്കിൽ ആ ഹിന്ദു വോട്ടർമാരെ, ഈഴവ വോട്ടർമാരെ BJPയുടെ ചാലിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു പരിശ്രമം. അപ്പോൾ സ്വന്തം മകൻ കൊണ്ടു നടക്കുന്ന പാർട്ടി BDJS പാർട്ടിയോ അതല്ലെങ്കിൽ BJPയിലേക്കോ ഇതിനെ തള്ളിവിടാനായിട്ട് കഴിയുമോ എന്നുള്ള ഒരു പരീക്ഷണവും കൂടി തന്ത്രപൂർവം അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പോൾ BDJSനും BJPക്കും വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുതരം ട്രോജൻ കുതിരയുടെ നിയോഗമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചില നേതാക്കൾ, കേരളത്തിലെ ഇടതുപക്ഷത്തും വലതുപക്ഷത്തുമുള്ള ചില നേതാക്കളുടെ ഒരു വിചാരം, ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ ആ വോട്ടുകൾ, ഈഴവരുടെ എല്ലാം വോട്ടുകൾ അതനുസരിച്ചിട്ട് തിരിയും മറിയും എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണ പലവട്ടം ഇവിടെ എക്സ്പോസ് ചെയ്യപ്പെട്ടുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശൻ തോൽപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം വളരെ ഭംഗിയായിട്ട് ജയിച്ചു വരുന്നത് എത്രയോ തവണ നമ്മൾ കണ്ടിരിക്കുന്നു. അതും ഈഴവർക്ക് ഏറ്റവും അധികം പിൻബലമുള്ള ജനബാഹുല്യമുള്ള മേഖലകളിൽ ഇത് സംഭവിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ ഇതെല്ലാം പറഞ്ഞ് ഇദ്ദേഹം ശ്രമിച്ചിട്ടും നമ്മൾ കണ്ടു, BDJSന് 2015 കാലത്ത് പ്രവർത്തനം തുടങ്ങിയിട്ട് ഇതാ 25 ഈ 10 കൊല്ലത്തിനിടയ്ക്ക് ഈ കേരളത്തിലെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പഞ്ചായത്തിൻ്റെ വാതിൽ പോലും ജയിച്ചു വരാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും നമ്മൾ കാണുന്നതാണ്. അപ്പം ഇതൊക്കെ ഒരു വൃഥാശ്രമം എന്ന് കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തിരിച്ചറിയണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സമയത്ത് വെള്ളാപ്പള്ളി നടേശന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ചതാണ്. വെള്ളാപ്പള്ളി നടേശന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ചുകൊണ്ട് സഖാവ് പിണറായി വിജയനും അതുപോലെ VS അച്യുതാനന്ദനും സഖാവ് കോടിയേരി ബാലകൃഷ്ണനും ഇവരെല്ലാവരും ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗിച്ചുകൊണ്ട് നടന്നിട്ടുള്ളതാണ്. 2016 തെരഞ്ഞെടുപ്പിൽ, 2016 നടന്ന തെരഞ്ഞെടുപ്പിൽ അതെല്ലാം നമ്മൾ കണ്ടതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരുപിടി നേതാക്കന്മാരോടൊത്ത് LDFനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ധാരാളം യോഗങ്ങളിൽ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ ഒത്ത് വേദി പങ്കിട്ടിട്ടുള്ള ആളും കൂടിയാണ് ഞാൻ. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ UDF സ്വീകരിച്ചിരുന്ന പല നയ സമീപനങ്ങളോടുമുള്ള എതിർപ്പ് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശന് പട്ടും വളയും ചാർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ LDFൻ്റെ നേതാക്കന്മാരും മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ക്യൂ നിന്ന് കണിച്ചുകുളങ്ങര ചെന്ന് ക്യൂ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഇതൊന്നും ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഭൂഷണമല്ല. VS അച്യുതാനന്ദനെ പോലെ അഴിമതിക്കും അതുപോലുള്ള വൃത്തികേടുകൾക്കും ശക്തമായി നിലപാട് സ്വീകരിച്ച് ഇവിടെ ഈ Kerala ത്തിൽ നടത്തിയിട്ടുള്ള വലിയ പ്രചരണങ്ങൾ അതെല്ലാം ഇവിടെ ആരും മറന്നിട്ടില്ല. അതിനൊക്കെ ഘടകവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അതിനെയെല്ലാം അയാളുടെ അഴിമതികളെയും അയാളുടെ ദുഷ്ചെയ്തികളെയും പണാപഹരണങ്ങളെയും എല്ലാം പരവതാനിക്കടിയിൽ പൂഴ്ത്തി വെച്ചുകൊണ്ട് ആ കേസുകളെല്ലാം ഇങ്ങനെ കോൾഡ് സ്റ്റോറേജിലാക്കി കോടതിയിലെത്താത്ത വിധത്തിൽ കൊണ്ടു നടക്കാൻ അയാളെ സഹായിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഇത് LDFന് വളരെ ദോഷം ചെയ്യും. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഈ ചെയ്യുന്നത് തീരെ ധർമ്മമല്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന നിലപാടല്ല എന്നവരെത്രയും വേഗത്തിൽ തിരിച്ചറിയാൻ തയ്യാറാകണം. ഇന്ന് വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അനുഭാവമുള്ള മഹാഭൂരിപക്ഷമുള്ള ഈഴവ സമുദായ അംഗങ്ങളെ അവർക്കും എതിരാക്കി മാറ്റിക്കൊണ്ട് ആ വിഭാഗങ്ങളുടെ വോട്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മറ്റു പല ചാലുകളിലേക്കും ഒഴുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം കൂടിയാണ് നടത്തുന്നത്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മകനും കൊണ്ട് നടക്കുന്ന പ്രസ്ഥാനങ്ങളെ പോഷിപ്പിക്കാൻ കഴിയുമോ?